നമസ്കാരം. എമ്പുരാൻ സിനിമാ വിവാദങ്ങൾക്കിടെയാണ് ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന നടന്നത്. ഇതോടെ ഈ വിഷയം കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്നത് ഗോകുലം ഗോപാലനായിരുന്നു. ഇതായിരുന്നു ഇഡി പരിശോധന ഇത്രയേറെ വാർത്താ ശ്രദ്ധ നേടാനുള്ള കാരണം. പരിശോധനകൾക്ക് ശേഷം ഇഡി ഇന്നലെ 1.5 കോടിയോളം രൂപ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. വാർത്താക്കുറിപ്പിൽ സ്ഥാപനത്തിൽ പ്രവാസികളിൽ നിന്നും 593 കോടി രൂപ അനധികൃതമായി സമാഹരിച്ചു എന്നാണ് വ്യക്തമാക്കിയത്. ഗോകുലം ഗ്രൂപ്പിൽ തുടരന്വേഷണം നടക്കുമെന്നും ഇഡി വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ തന്റെ ചിട്ടി സ്ഥാപനത്തിലെല്ലാം ക്രമപ്രകാരമാണ് നടന്നത് എന്നാണ് ഗോകുലം ഗോപാലൻ വിശദീകരിച്ചത്. ചട്ടവിരുദ്ധമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നും ഇഡി അന്വേഷണവുമായി സഹകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗോകുലം ഗോപാലന്റെ വിശദീകരണം ഇങ്ങനെയാണ്. പ്രവാസികളിൽ നിന്നും ചിട്ടിക്കായി സമാഹരിച്ച പണത്തിന്റെ കാര്യമാണ് ഇഡി വ്യക്തമാക്കിയത്. എന്നാൽ ആ പണം സമാഹരിച്ചത് വിദേശത്തു നിന്നല്ല. പ്രവാസികളാണ് എങ്കിലും അവരുടെ വീടുകളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മറ്റുമാണ് പണം ചിട്ടി അടവായി വാങ്ങിയത്. ചിട്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ NRI എന്ന് രേഖപ്പെടുത്താറുണ്ട്. ചെക്ക് വാങ്ങുന്നത് ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിലാണ്. ഇടപാടെല്ലാം നേർവഴിയിലാണ് നടന്നത്. അല്ലാതെ വിദേശ ഇടപാടുകളൊന്നും തന്നെയില്ല. ഇഡിക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശോധനയിൽ അവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇതിൽ താനും ബോധവാനാണ്. റിസർവ് ബാങ്കിന്റെ ചട്ടവിരുദ്ധമായി ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല. ഇഡി കണ്ടെടുത്ത പണം കമ്പനിയുടെ ദൈനംദിന ആവശ്യങ്ങൾക്കും സംഭാവനകൾക്കും മറ്റുമായി കരുതി വെച്ചതാണ്. അതിന് കണക്കുകളുണ്ട്. ഇതിന് രേഖകൾ ഇഡിക്ക് മുന്നിൽ ഹാജരാക്കും. 450-ലേറെ ബ്രാഞ്ചുകളുള്ള ധനകാര്യ സ്ഥാപനമാണ് ഗോകുലം ചിട്ടി. ധനകാര്യ സ്ഥാപനമാകുമ്പോൾ പലതും കൈകാര്യം ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. ചില പ്രശ്നങ്ങളും ഉണ്ടാകും. മുൻപുണ്ടായ ചില തെറ്റുകൾ പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്ഥാപനത്തിൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എല്ലാം നിയമപരമായാണ് മുന്നോട്ട് പോകുന്നത്. ആ സത്യസന്ധത കൊണ്ടാണ് ഇത്രയും വളർന്നതും. തനിക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളില്ല. എല്ലാവരും തുല്യരായി കാണുന്ന ശ്രീനാരായണ ഗുരുവിൽ വിശ്വാസമർപ്പിക്കുന്ന ഹിന്ദു മതവിശ്വാസിയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനാകുന്ന ഒറ്റക്കൊമ്പൻ സിനിമയുമായി തുടർന്ന് തന്നെ മുന്നോട്ട് പോകും. ഷൂട്ടിംഗ് ഡേറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമേയുള്ളൂ. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് ഗോകുലം ഗോപാലൻ വ്യക്തമാക്കി. വെള്ളിയാഴ്ചയാണ് ചെന്നൈയിലെ കോടമ്പക്കത്തുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനം, കോർപ്പറേറ്റ് ഓഫീസ്, കോഴിക്കോട്ടെ ഗോകുലം മാൾ എന്നിവിടങ്ങളിൽ ഇഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. PTI report പ്രകാരം ഗോകുലം ഗോപാലനും അദ്ദേഹത്തിന്റെ കമ്പനിയായ ശ്രീ ഗോകുലം ചിറ്റ് ആൻഡ് ഫിനാൻസ് കമ്പനി ലിമിറ്റഡിനുമെതിരെ ചില NRIകൾ ഉൾപ്പെട്ട 1000 കോടി രൂപയുടെ ഫെമ ലംഘനങ്ങളും മറ്റ് അനധികൃത ഇടപാടുകളും ആരോപിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ചത് എന്നാണ് അറിയിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാണ് റെയ്ഡ് ആരംഭിച്ചത്. കുറഞ്ഞത് 10 ഇഡി ഉദ്യോഗസ്ഥരെങ്കിലും കോടമ്പക്കം പ്രദേശത്തുള്ള ശ്രീ ഗോകുലം ചിറ്റ് ആൻഡ് ഫിനാൻസിന്റെ ചെന്നൈ ഓഫീസുകളിലെത്തി. പരിശോധനകൾ പൂർത്തിയാക്കി ഇഡി സംഘം ഇന്നലെ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. വിദേശത്ത് നിന്നും 592.54 കോടി രൂപ അനധികൃതമായി സ്വീകരിച്ചതുൾപ്പെടെ ശ്രീ ഗോകുലം chit and finance company limited FEMA ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞു. ശ്രീ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ പരിശോധനയിൽ 1.5 കോടി രൂപ കണ്ടുകെട്ടിയെന്നാണ് പത്രക്കുറിപ്പിൽ ഇഡി അറിയിച്ചത്. 1999-ലെ ഫെമ നിയമത്തിന്റെ ലംഘനം നടത്തിയത് 1 കോടി 50 ലക്ഷം രൂപയും രേഖകളും പിടിച്ചെടുത്തുവെന്ന് അന്വേഷണ ഏജൻസി എക്സിൽ അറിയിച്ചു. പിടിച്ചെടുത്ത പണത്തിന്റെ ചിത്രം ഉൾപ്പെടെയാണ് ഇഡി വിവരങ്ങൾ പങ്കുവച്ചത്. ഇതിനു പുറമെ ശ്രീ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് കമ്പനി ഇന്ത്യക്ക് പുറത്തുള്ളവരിൽ നിന്ന് 592.54 കോടി രൂപ സ്വരൂപിച്ചുവെന്നും ഇഡി ചൂണ്ടിക്കാട്ടുന്നു. 371.80 കോടി രൂപ പണമായും 220.74 കോടി രൂപ ചെക്കായും കമ്പനിയിലേക്ക് എത്തി. ഇത്തരത്തിൽ ഇന്ത്യക്ക് പുറത്തുള്ളവരിൽ നിന്നും ഗണ്യമായ തുക സ്വീകരിക്കുന്നത് 1999-ലെ ഫെമ നിയമത്തിന്റെ സെക്ഷൻ 3Bയുടെ ലംഘനമാണ് എന്നും ഇഡി പത്രക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി.